malappuram Pandikkad പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് മരിച്ചു. പന്തലൂർ സ്വദേശി മൊയ്തീൻ കുട്ടിയാണ് മരിച്ചത്. പോലീസ് മർദ്ദിച്ചെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. അരുൺ അമർനാഥാണ് വിവരങ്ങളുമായി ചേർന്നത്. അതിനു മുമ്പ് പ്രതികരണം.
പമ്പിങ് കുറഞ്ഞത്, അതായത് ഏപ്രിൽ മാസം 2023-ൽ ഒരു എക്കോ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിനകത്ത് പമ്പിങ് 25% ഉള്ളൂ എന്നുള്ളത് നമ്മളതിനകത്ത് കണ്ടതാണ്. അത്രയും പമ്പിങ് കുറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഏതൊരു സാഹചര്യത്തിലും ഇതേപോലെ പെട്ടെന്ന് BP കുറഞ്ഞു പോവുകയോ വീണ്ടും അറ്റാക്ക് വരികയോ അല്ലെങ്കിൽ കുഴഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഏത് സാഹചര്യമാണെന്ന് എനിക്കറിയില്ല. ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും
അരുൺ അമർനാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, എന്താണ് സംഭവിച്ചത്? കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നുണ്ടോ? ബന്ധുക്കളുടെ ആരോപണം എന്താണ്?
രതീഷ്, ഈ പന്തല്ലൂർ വേലയുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാനാണ് യുവാവിനെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. സ്റ്റേഷനിലെത്തിയ ഇയാൾ കൊഴിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് പോലീസ് ആശുപത്രിയിൽ എത്തിച്ചു. ഈ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് പുലർച്ചയോടുകൂടി മരിക്കുകയായിരുന്നു. അതേസമയം ബന്ധുക്കൾ ആരോപണവുമായി രംഗത്തെത്തി. പോലീസ് മർദ്ദിച്ചതാകാം മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്. ഒപ്പം തന്നെ ഡോക്ടർ പറയുന്നത് ഇദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം തന്നെയായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു വീഴാനുണ്ടായ സാധ്യത എന്നാണ്. ഒപ്പം തന്നെ ഈ മർദ്ദിച്ച പാടുകളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും ഈ യുവാവിനെ പരിശോധിച്ച ഡോക്ടർ എന്തായാലും പറയുന്നുണ്ട്. 36-കാരനായ മൊയ്തീൻ കുട്ടിക്ക് ആണ് എന്തായാലും ജീവൻ നഷ്ടമായിരിക്കുന്നത്. രതീഷ.
ശരി, അരുൺ അമർനാഥ് മലപ്പുറത്ത് നിന്ന്.